ഇന്നത്തെ വീഡിയോ ഈദിന്റെ അന്ന് എൻ്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയതിനെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഒമാനിലെ വിശേഷങ്ങളും പങ്കുവയ്ക്കാൻ വിചാരിക്കുന്നു. രാവിലെ തന്നെ ഇന്നലത്തെ ചപ്പാത്തി രാവിലെ പ്രഭാത ഭക്ഷണമാക്കി കഴിച്ച് എന്നും പോകുന്ന പോലെ ആശുപത്രിയിൽ നിന്ന് സ്റ്റാഫുകളെ കൊണ്ടുപോകുന്ന വണ്ടിയിൽ അമറാത്തെത്തി. മസലാത്ത് ബസ് കാത്തുനിന്നു. ബംഗ്ലാദേശി സ്വദേശിയായ ഒരാൾ വന്ന് പറഞ്ഞു, ഇന്ന് മസലാത്ത് ബസ് കിട്ടാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ഷെയർ ടാക്സി അയാളോടൊപ്പം പങ്കിട്ട് റുവിയിലേക്ക് എത്തി. ഏകദേശം 45 കിലോമീറ്റർ ഉണ്ട് അൽമസാര ഹോസ്പിറ്റലിൽ നിന്ന് റുവിയിലേക്ക്. അതിനായി എനിക്ക് ചിലവായി വന്നത് ഏകദേശം 800 പൈസയാണ്. ഇത് മിഷു ബ്രദറാണ്. മിഷുബായ് ഞങ്ങളെ ആദ്യമായി സ്വീകരിച്ച മിനിസ്റ്ററി ഓഫ് ഹെൽത്തിൻ്റെ ഗസ്റ്റ് ഹൗസിലെ റിസപ്ഷനിസ്റ്റാണ്. അവരും ഇന്ന് അൽ മബേല എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോപ്പിലേക്ക് എൻ്റെ ഒപ്പമുണ്ട്. എൻ്റെ സുഹൃത്ത് അൽ മബേലയിൽ നിന്നും കുറച്ചും കൂടി മാറി ബുർജ് അൽ സൽവ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെ സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. ഒമാനിൽ ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ കാണുക വളരെ വിരളമാണ്. കൂടിപ്പോയ 4 നിലകൾ മാത്രമാണ് മിക്ക ബിൽഡിങ്ങിലും ഉള്ളത്. ഇത് സുൽത്താൻ ഖബൂസ് ഗ്രാൻഡ് മോസ്കാണ്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ സുപ്രീം കോടതി, ഒമാനിലെ സുപ്രീം കോടതിയും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് മിഷുബായിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈദിന് എന്താണ് ബംഗ്ലാദേശിലെ വിഭവം എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞതാണ് ലച്ചാശമായി എന്നുള്ളതാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അൽമബേല സ്റ്റോപ്പിലേക്ക് എത്തി. സ്വന്തമായിട്ടൊരു വാഹനമില്ലെങ്കിൽ ഒമാനിൽ ട്രാൻസ്പോർട്ടേഷൻ വളരെ ബുദ്ധിമുട്ടാണ്. കൂടുതൽ പേരും ചിലവ് ചുരുക്കി ആശ്രയിക്കുന്നത് മസലാത്ത് ബസ്സുകളെയാണ്. മസലാത്ത് ബസ് സ്റ്റേഷനാണിത്. അൽ മബേല ബസ് സ്റ്റേഷനാണിത്. ഇവിടെ നിന്ന് ബുർജ് അൽ സൽവ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിലേക്ക് 7-ാം നമ്പർ ബസ്സുണ്ട്. അത് കയറി വേണം എനിക്ക് ഇനിയും യാത്ര ചെയ്യാൻ. ഇന്ന് eid പ്രമാണിച്ച് പല ബസ്സുകളും നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ പല ബസ്സുകളുടെ എണ്ണവും കുറവായതിനാൽ ബസ് കിട്ടാനും കുറച്ച് നേരം കാത്തിരിക്കേണ്ടി വന്നു. ബസ് വന്നതായിട്ട് ഒരുപാട് വൈകിയും പിന്നീടും ഒരു മണിക്കൂറിൻ്റെ അടുത്ത് എനിക്ക് ബസ്സിൽ കാത്തിരിക്കേണ്ടി വന്നു. ഞാനടക്കം 2 പേരാണ് ബസ്സിൽ കാത്തിരിക്കാനുണ്ടായിരുന്നത്. ഒരുപാട് നേരം ബസ്സിൽ സമയം ചെലവഴിച്ചു. എന്തോ ഭാഗ്യത്തിന് വൈഫൈ ഉണ്ടായിരുന്നതിനാൽ നമ്മൾ സമയം ചിലവ് പോകുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെ വലിയ വാഹനം എടുത്തപ്പോൾ മാൾ ഓഫ് മസ്കറ്റ് കണ്ടു. അതേപോലെ അതിൻ്റെ അടുത്ത് തന്നെ നോവോ മൂവീസ് പറഞ്ഞിട്ടുള്ള തിയേറ്ററും കണ്ടു. തൊട്ട് ബാക്കിൽ കാണുന്നത് ഷിഫ ഹോസ്പിറ്റലാണ്. പിന്നെ നദി പോലെ ഡാമിൽ നിന്ന് ഒഴുകുന്ന പ്രദേശമാണെന്ന് പ്രതീക്ഷിച്ച് മാപ്പിൽ കണ്ടു. പക്ഷേ നേരിട്ട് വരണ്ട ഭൂമിയാണ് നേരിട്ട് കണ്ടത്. പിന്നീട് കുറച്ചുകൂടി മുന്നോട്ട് പോയി എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയ ശേഷം അൽ ജനൂബിയ സ്ട്രീറ്റിലാണ് oman ആയിട്ടുള്ള എൻ്റെ സുഹൃത്തിൻ്റെ വീട് അഥവാ ഫ്ലാറ്റ് ഉള്ളത്. അവിടെയുള്ള ലിഫ്റ്റിൽ കയറി 4-ാം നിലയിലേക്ക് നീങ്ങി. eid പ്രമാണിച്ച് ഒമാനിലെ തനതായ ഭക്ഷണങ്ങളൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാനിന്ന് ആളുടെ വീട്ടിലേക്ക് പോകുന്നത്. 100-ലേറെ കിലോമീറ്ററുകൾ 4 മണിക്കൂറിലേറെ ബസ്സിന് കാത്തിരിക്കുന്നതിനും യാത്രയ്ക്കുമായി ചെലവഴിച്ചാണ് ഞാനിന്ന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് നേരം കോളിംഗ് ബെല്ലടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആൾ വാതിൽ തുറന്നത്. വെറുതെ അല്ല, ഇത്തരത്തിലുള്ള വേഷഭൂഷാദികളൊക്കെ കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സമയമാവും ലബീബ് ചെലവഴിച്ചത്. നാട്ടിലാവുമ്പോൾ മലപ്പുറം കത്തി മെഷീൻ ഗണ്ണൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നവൻ ഇന്ന് oman കത്തിയായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. ഇതാണ് ഒമാൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള വേഷത്തിൽ പ്രധാനമായിട്ടുള്ള കത്തി. കൂടാതെ ഞങ്ങൾ SLC +2 ഒക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. ആ വിശേഷങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്ക് നാട്ടിലുള്ള തലശ്ശേരി ബിരിയാണി ആൾ ഓർഡർ ചെയ്തു. വിക്രം മൂവിയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ലൗഡ് സ്പീക്കറിലൂടെ ഞങ്ങൾ നാട്ടിലെ പഴയ പാട്ടുകളൊക്കെ കേട്ട് നല്ല തലശ്ശേരി ബിരിയാണിയും പഴയ കുറേ സൊറകളൊക്കെ പറഞ്ഞ് ഇരുന്നു. അതിനിടയിൽ ആളുടെ ഫോട്ടോ ആളുടെ ഫാമിലി ഗ്രൂപ്പിൽ വൈറലായി ആൾ ഏറിലായ വിവരം എല്ലാവരെയും അറിയിക്കുന്നു. പിന്നീടും നാട്ടിലെ കുറേ വിവരണങ്ങളും പിന്നെ നമ്മൾ നമ്മുടെ സന്തോഷത്തിന് മറ്റുള്ളവർ എന്ത് കരുതി എന്ന് കരുതി ജീവിക്കാൻ മറക്കുന്നതിനെ കുറിച്ചിട്ടും നാടിലെ ആളുടെ ഉപ്പായനെക്കുറിച്ച് ഉമ്മായെക്കുറിച്ച് നാട് മിസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പരസ്പരം ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഒരു ടീ ടൈമിൽ കയറി ഞങ്ങൾ ഒരു ഷെയ്ക്കും പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞ് ചായയും കുടിച്ച് ഞാൻ ആളെ പിരിഞ്ഞു. ഇത്രയും നേരം അടുത്തിരുന്ന് സംസാരിച്ച് കേരളത്തിൽ എത്തിയ പോലെ തിരിഞ്ഞ് ബസ്സിലേക്ക് കയറിയപ്പോൾ ഞാൻ കൾച്ചറൽ ഷോക്ക് എന്ന് പറയുന്ന അവസ്ഥയിലായി. കാര്യം ഞാൻ ഒറ്റയ്ക്ക് വേറൊരു ജനത, വേറൊരു കൾച്ചർ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിലായി. ബംഗ്ലാദേശ് സ്വദേശികൾ മാത്രമായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ അവിടുന്ന് ടാക്സിയിൽ റൂവിയിലേക്ക് മടങ്ങി. പോകുന്ന വഴിക്ക് മുൻപ് കണ്ട ഗ്രാൻഡ് മോസ്ക് കണ്ടു. 2001 ഓപ്പണായ ഇവിടെ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ കാർപ്പറ്റും വലിയ കാർപ്പറ്റും ഹാൻഡ് മെയ്ഡ് കാർപ്പറ്റും ഷാൻഡ്ലിയറും ഉള്ള വിവരം ഈ വീഡിയോടൊപ്പം പങ്കുവയ്ക്കുന്നു. ഇനിയും അടുത്ത യാത്രയിൽ നിങ്ങളോടൊപ്പം വിവരം പങ്കുവയ്ക്കാമെന്ന് കരുതി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.